രാവിലത്തെ ചായക്കടി എന്താണെന്ന് ആലോചിച്ചിട്ട് ആരും ഇനി തല പുകയ്ക്കണ്ട കേട്ടോ. കുറച്ച് പച്ചരി വെള്ളത്തിലിട്ടോളൂ. രാവിലെ ദാ ഇതുപോലെ നല്ല പൂ പോലുള്ള ഇടിയപ്പം നമുക്ക് റെഡിയാക്കിയെടുക്കാം. കണ്ടല്ലോ, ഞാനിത് സേവനായിൽ പീച്ചുന്ന സമയത്ത് സിമ്പിളാണ് കേട്ടോ. കൈ ഒട്ടും വേദനിക്കൂല, മാവ് കുഴക്കേണ്ട ഒരാവശ്യമൊന്നുമില്ല. ഇതിൻ്റെ കൂടെ നമ്മളൊരു അടിപൊളി കോംബോ എന്ന് പറയുന്നൊരു മുട്ടക്കറിയാണ് കേട്ടോ. അതും നല്ല സിമ്പിളാണ്. പറ്റും എന്നുള്ളവർ നാളെ രാവിലെ ഇതന്നെ ആയിക്കോട്ടെ കേട്ടോ. ചായക്കടി കുറച്ച് പച്ചരി ഇപ്പം തന്നെ വെള്ളത്തിലിടുക. ഞാനിവിടെ ഒരു കപ്പ് പച്ചരി വെള്ളത്തിലൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു നാല് മണിക്കൂർ വെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. റേഷൻ കടയിലെ പച്ചരിയാണ് കേട്ടോ. ഇനി നമ്മളതിലുള്ള വെള്ളമൊക്കെ ഒന്ന് മാറ്റി ഒരു മൂന്നാല് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി മിക്സിയിലിട്ടിട്ട് നല്ല നൈസായിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട് പോവുകയാണ്. ഒരു കാൽ കപ്പ് വെള്ളം കൂടി നമുക്കിതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഇതുപോലെ ആരും ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഒട്ടും കൈ വേദനിക്കൂല കേട്ടോ. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ഇടിയപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി പരിപ്പൊടി ഇല്ലല്ലോ എന്ന് കരുതിയിട്ട് ആരും ഉണ്ടാക്കാതിരിക്കണ്ട. ഇച്ചിരി പച്ചരി വെള്ളത്തിലിടുക, കുതിർക്കുക, ഇതുപോലെ അരച്ചെടുത്തിട്ട് ദാ ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഉണ്ടെങ്കിൽ അതിൽ തന്നെ വെച്ച് ചെയ്യാനായിട്ട് നോക്കട്ടോ. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നേരെ ഗ്യാസിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരിക. ഒപ്പം തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഇനി പരിപ്പൊടില്ല എന്ന് കരുതിയിട്ട് ആരും ഉണ്ടാക്കാതിരിക്കണ്ട, കൈ വേദനിക്കല്ലോ എന്ന് കരുതിയിട്ടൊന്നും ചെയ്യാതിരിക്കരുത് കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല സിമ്പിളാണ്. അതുപോലെ തന്നെ സേവനായിൽ നമ്മൾ ഈ ഒരു അത് തിരിക്കുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ട് തന്നെ പൊട്ടിപ്പോവാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതാ നമ്മളെ മാവ് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാം അരിപ്പൊടിയാണ്, പെട്ടെന്ന് തന്നെ കുറുകി വരും. ഇതിവിടെ ഗ്യാസിൽ വെച്ചിട്ട് വേറൊരു പണിക്കൊന്നും പോവരുത് കേട്ടോ. നമ്മൾ പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഒരു പണിയുണ്ടല്ലേ, എല്ലാ പണിയും കൂടിയും ചിലരൊക്കെ ഒപ്പം പാത്രം കഴുകലും കൂട്ടാണ്ടാക്കലും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു പണിക്ക് അത് നടക്കൂല. ഇത് നമ്മളെന്ത് ചെയ്യണം, ഇളക്കിക്കൊണ്ടേ നിൽക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതുപോലെ കുറുകി സെറ്റായിട്ട് വരും കണ്ടോ. പ്രത്യേകിച്ച് അരിപ്പൊടിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഉണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇളക്കിയിട്ട് ഇളക്കി കൊടുക്കട്ടോ. ഈ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്നവരെ ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ, വലിയൊരു പണിയൊന്നുമില്ല. സാധാരണ നമ്മൾ ഇടിയപ്പത്തിനാണെങ്കിൽ മാവ് ചൂടുവെള്ളത്തിൽ കുഴക്കുന്നവരുണ്ട്. ഇനി കുഴച്ചാലും സോഫ്റ്റ് ആവില്ല, നല്ല ഹാർഡ് നൂലപ്പായിരിക്കില്ലേ കിട്ടുക. അതുപോലെ പൊട്ടിപ്പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. നൂറ് ശതമാനം ഇത് നിങ്ങൾക്ക് എന്തായാലും നല്ല റിസൾട്ടായിരിക്കും, നല്ല ടേസ്റ്റുമാണ്. ഇതുപോലെ പച്ചരി കുതിർത്ത് അരച്ച് ഉള്ള മാവിൽ നമ്മൾ നൂലപ്പം ചുടുമ്പോൾ നൂലപ്പം എന്ന് പറയും, ഇടിയപ്പം എന്നൊക്കെ പറയും, നൂൽപുട്ട് എന്ന് പറയും നമ്മുടെ മലപ്പുറം ഭാഗത്തൊക്കെ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാവ് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാനായിട്ട്. അതൊരിക്കലും ആരും ഒഴിവാക്കരുത്. അപ്പോഴേ നമ്മൾ ഈ ഒരു മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു മാവ് കുഴക്കേണ്ട ഒരു ആവശ്യമോ അങ്ങനെയൊന്നും വരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ല സിമ്പിളാണ്. രാവിലെയൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് നേരെ സേവനായിലിട്ട് ഒന്ന് പീച്ച് ഇങ്ങനെ ഇതുപോലെ ഒന്ന് അമർത്തിയെടുത്താൽ മാത്രം മതി. കണ്ടോ, നല്ല സ്മൂത്തായിട്ടാണ് നമ്മൾ ഈ ഒരു മാവ് കിട്ടുക കേട്ടോ. ഇനി കുഴക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. എങ്കിലും നമുക്കിത് ഉരുട്ടിയിട്ട് കയ്യിൽ ഉരുട്ടിയിട്ട് വേണമല്ലോ സേവനായിക്കിടാൻ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ കയ്യിലിട്ടിട്ടൊന്ന് ഉരു പതുക്കെ ഒന്ന് ഉരുട്ടിയെടുക്കാനായിട്ട് പോവാണ്. കണ്ടോ ഈ ഒരു മാവ് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന്. ഇപ്പോൾ നൂലപ്പം തിന്നാൻ കൊതിച്ചികളും കൊതിയന്മാരൊക്കെ ഉണ്ടാവും. പക്ഷേ ഉണ്ടാക്കണ ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് ആരും ഉണ്ടാക്കൂല. അതായത് കൈ വേദനിക്കുമല്ലോ, ഒരുപാട് പണിയെന്ന് കരുതിയിട്ട്. എന്നാൽ ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് നൂറ് ശതമാനം ഇഷ്ടമാവും. എപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കണമെന്ന് കരുതിയാലും നിങ്ങൾ ഇതുപോലെ തന്നെ ഇനി ഉണ്ടാക്കുള്ളൂ കേട്ടോ. അങ്ങനെ അതാ മാവ് ഞാൻ കൈ വെച്ചിട്ട് കുറേ നേരം ഒന്ന് കുഴച്ചില്ല, കണ്ടല്ലോ, എല്ലാം കൂടി ഒന്ന് ഒരുമിച്ച് കൂട്ടി അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് സേവനായിലേക്ക് ഇടാൻ പാകത്തിനൊരു കഷ്ണം ഇതിലോട്ടൊന്ന് എടുക്കാം. നമ്മുടെ സേവനായിൻ്റെ ഉൾഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സേവനായിൻ്റെ ചെറിയതാണ് കേട്ടോ, ഇതിലെ ഹോളുകളൊക്കെ, തട്ടിലുള്ള ഹോളുകളൊക്കെ അത് ഞാൻ ഇരുപത് രൂപയായിട്ടുള്ളൂ കേട്ടോ. നമ്മൾ സാധാരണ പാത്രക്കടയിൽ നിന്നാണ് അത് നമുക്ക് വാങ്ങാൻ കിട്ടുക. ഒരുപാട് പേര് ഇങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ചില്ല് ചെറിയൊരു കനം കുറഞ്ഞ ചില്ലാണ്. അപ്പോൾ തന്നെ നമ്മുടെ നൂൽപുട്ടിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ അച്ച്, അത് വളരെ നേർത്തതായതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ചെറിയതായിട്ട് നൂലൊക്കെ കിട്ടും. അപ്പോൾ അതിന് കുറഞ്ഞ വിലയുള്ളൂ കേട്ടോ. പലതും ഒക്കെ നമ്മളെ കാണുന്നിടത്തൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കറിയില്ലല്ലോ. അപ്പോൾ പാത്രക്കടയിലൊക്കെ ചെന്നിട്ട് ചോദിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ചില്ലൊക്കെ ചെറുതും അതുപോലെ തന്നെ ഹോള് വലുതും പല രൂപത്തിലുള്ളതും നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. വലിയൊരു പൈസയൊന്നുമില്ല. അപ്പം ഞാൻ ഈ ഒരു നൂൽപുട്ടിൻ്റെ ചില്ലിൽ വെച്ചിട്ടല്ല ചെയ്യണത്, ഇതിലേറെ കുറച്ചുകൂടി നേർത്തതായിട്ടുള്ള ഒരു ചില്ലെടുത്തിട്ട് അതിലാണ് കേട്ടോ നൂൽപുട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണല്ലോ കാണാൻ. സാധാരണ നമുക്ക് കടകളിൽ നിന്നൊക്കെ കിട്ടുമ്പോഴും ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ വേണ്ടിയിട്ടില്ലേ, നല്ല നേർത്തതായിരിക്കും. ദാ അതുപോലെ തന്നെ കണ്ടോ, ഇനി എത്ര സിമ്പിളായിട്ടാണ് ഇത് തിരിച്ചു കൊടുക്കുന്നത്, ബലം പിടിക്കുന്നും കൂടിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നൂറ് ശതമാനം ഇത് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മൾ ഈ ഒരു തട്ടും തന്നെ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാൻ കിട്ടും. ഒരുപാട് പേര് ഇതിൻ്റെ അടക്കം ചോദിച്ചിരുന്നു കേട്ടോ. ഇതും നമുക്ക് പാത്രക്കടയിൽ നിന്ന് തന്നെ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാനും കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ളതും കിട്ടും കേട്ടോ.
തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ പീച്ചി കൊടുക്കുന്നത്. അത് തേങ്ങ ഇടാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. ചിലർക്ക് ഇതിൽ തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കാനായിരിക്കും ഒത്തിരി ഇഷ്ടം. അങ്ങനെയുള്ളവരാണെങ്കിൽ തേങ്ങ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. കറികൾ കൂട്ടിയിട്ടാണെങ്കിൽ പിന്നെ വലിയൊരു കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതുപോലെ ഒരു സ്റ്റാൻഡിലോട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് മൂന്നും. ഇനി നമുക്കിത് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇഡ്ഡലിത്തട്ടുണ്ടല്ലോ, ഇഡ്ഡലിത്തട്ടിലൊന്ന് പീച്ചെടുത്ത് വേവിച്ചെടുത്താലും മതി. നമ്മൾ സാധാരണ ഇടിയപ്പം വേവുന്ന അതേ സമയം തന്നെ ഇതിനും വരുള്ളൂ കേട്ടോ. അപ്പം ഞാനിതാ നമ്മൾ ഇഡ്ഡലിത്തട്ടിലോട്ട് ഇറക്കി വെക്കുകയാണ്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കണ്ടല്ലോ നിങ്ങൾ, ഈ ഒരു മാവ് കുഴക്കേണ്ട ആവശ്യം നമുക്ക് വന്നിട്ടില്ല. അതുപോലെ തന്നെ ഈ ഒരു സേവനായിൽ അമർത്തുന്ന സമയത്ത് ഹാർഡായിട്ട് പിടിച്ച് അങ്ങനെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. സിമ്പിളായിട്ട് സ്മൂത്തായിട്ട് തന്നെ ഈ ഒരു സേവനായിൽ നിന്ന് വിട്ടുപോരും. അപ്പോൾ അതാ നമ്മളെ നൂലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ തട്ടുന്നൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം നമുക്ക്. കണ്ടോ എത്ര സ്മൂത്തായിട്ടാണ് കണ്ടോ, നല്ല സോഫ്റ്റുമാണ്. ഇനി ഓരോന്നും നമുക്കിതാ ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കാം. നല്ല ചൂടോടെ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്, പൊട്ടിപ്പോവുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ സാധാരണ നൂലപ്പത്തിനിലേറെ ഒന്നുകൂടി ടേസ്റ്റാണ് കേട്ടോ പച്ചരി വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം. അങ്ങനെ ദാ രണ്ടാമത്തെ ട്രിപ്പും ദാ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സേവനയിലിട്ട് ബാക്കി വന്ന മാവ് അടച്ച് വെക്കണം കേട്ടോ. അത് ഡ്രൈ ആയി പോവാതെ സൂക്ഷിക്കണം. അരിപ്പൊടിയാണ് പുറത്ത് വെച്ച് ഇങ്ങനെ തണുക്കുമ്പോൾ കല്ല് പോലെ ഹാർഡായിട്ട് പോവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലൊരു അടപ്പുള്ള പാത്രത്തിലൊക്കെ അടച്ച് വെച്ചിട്ട് ഇതുപോലെ ആവശ്യാനുസരണം സേവനയിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ, നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി വേവിച്ചെടുക്കാം കേട്ടോ. സിമ്പിളല്ലേ, എന്നാൽ കഴിക്കാനും നല്ല രുചി തന്നെയാണ് കേട്ടോ. നമ്മൾ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കണിലേറെ രുചിയാണ് പച്ചരി വെച്ച് ചെയ്യുമ്പോൾ. നിങ്ങളെന്തായാലും ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പം ഇനി നമുക്ക് ഇതിലേക്കുള്ള ഒരു മുട്ടക്കറി കേട്ടോ റെഡിയാക്കുന്നത്. മുട്ടക്കറി എന്ന് പറയുമ്പോൾ സിമ്പിളാണ്, എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പം അതാ ഞാൻ മുട്ടക്കറി വെച്ച് ചെയ്യാമെന്ന് കരുതി. അതല്ലേ ചിക്കനുള്ളവർക്ക് ചിക്കനോ, അതൊക്കെ നമുക്ക് ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ചിക്കൻ കിട്ടുകയാണെങ്കിൽ ചിക്കൻ കൊണ്ട് കറി ഉണ്ടാക്കാം, മീൻ കറിയാണെങ്കിൽ മീൻ, അങ്ങനെ നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മളെ രണ്ടാമത്തെ ട്രിപ്പൊക്കെ എടുത്തിട്ടുണ്ട്. സിമ്പിൾ കണ്ടോ, നല്ല സോഫ്റ്റ് ഇടിയപ്പം. അപ്പം ഇനി നമുക്ക് പെട്ടെന്ന് മുട്ടക്കറി റെഡിയാക്കാനായിട്ട് പോകട്ടോ.
അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ മയക്കി ഈ ഒരു മൺചട്ടി മയക്കണ വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടോ കേട്ടോ. അപ്പോൾ നമ്മളെ ഒരു കുഞ്ഞു മൺചട്ടിയാണ്, ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പം അതിന് വേണ്ടിയിട്ട് ചട്ടി ചൂടാക്കി ആ ഒരു ചട്ടിയിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് രണ്ട് ഏലക്ക, ഒരു കുഞ്ഞി കഷ്ണം പട്ട, ഒരു രണ്ട് ഗ്രാമ്പു ഇതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. ഇതിലോട്ട് നമ്മൾ ഒരു വലിയ സവാള നൈസായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക്, എരിവില്ലാത്തതിൻ്റെ പേരിലാട്ടോ ഞാൻ കുറച്ച് കൂടുതൽ പച്ചമുളകൊക്കെ എടുത്തത്. ഇനി നന്നായിട്ട് രണ്ടും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് തന്നെ വഴറ്റി കിട്ടണം. അപ്പോൾ ഈ ഒരു ചട്ടി കറിയൊക്കെ വന്ന സമയത്ത് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി ഈ ഒരു കറി ഈ ചട്ടിയിൽ കറി ഉണ്ടാക്കാൻ കൊള്ളൂല, പക്ഷെ ഉപ്പേരിക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഇത് അടിപൊളിയായിരിക്കും. അതവിടെ വാടി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മളിതിലോട്ട് ഒരു പിടി തേങ്ങയും മൂന്ന് ചെറിയ ഉള്ളി, അര ടീസ്പൂൺ പെരിഞ്ജീരകം, അതുപോലെ തന്നെ കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇത് വേറൊന്നും ചേർക്കണ്ട, ഈ ഒരു മൂന്ന് കാര്യങ്ങൾ മാത്രം ചേർത്താൽ മതി. ആ ഒരു സമയമായപ്പോഴേക്കും എന്താ നമ്മളെ വല്യുള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കുഞ്ഞു ചട്ടിയിൽ ഉണ്ടാക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ ഇടയൊരു വീഡിയോയിൽ ഉദ്ഘാടനമൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ വീഡിയോ ആണ് ഈ ഒരു ചട്ടി ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മളൊരു അരമുറി തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി നല്ലോണം തന്നെ വഴണ്ടി വരണം, നല്ലോണം വെന്ത് ഉടയണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അങ്ങനെയാകുമ്പോൾ ആവി കയറിയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ അതൊക്കെ ഒന്ന് വാടിക്കൊഴഞ്ഞ് വരും. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല, കറിവേപ്പിൻ്റെ ഇല അപ്പം ഇനി കൂടുതൽ കയ്യിലുണ്ടെങ്കിൽ ഒരു രണ്ട് തണ്ട് വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കട്ടോ. തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കുത്തി ഉടച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ ചേർക്കാം. അതിന് മുന്നേ ഞാനൊരു കാൽ ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ചതച്ചിട്ട് കൊടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയും ഒരു അര ടീസ്പൂണോളോ അല്ലെങ്കിൽ കാൽ ടീസ്പൂണോളോ ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത് ആദ്യം. അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടി. ഒരുപാട് എരിവിട്ടിട്ടുള്ളൊരു കറിയല്ല കേട്ടോ ഇത്. എരിവിനാവശ്യത്തിന് നമ്മൾ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. കുറഞ്ഞൊരു എരിവിലുണ്ടാക്കുമ്പോഴാണ് ഈ ഒരു കറി നല്ല ടേസ്റ്റി ആവണത്. അപ്പോൾ അതാ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തു, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ ഒരു മസാലപ്പൊടികളൊക്കെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം ആദ്യം നമുക്ക്. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ. തീ ഒരുപാട് കൂട്ടി വെച്ചാൽ ഈ പൊടികളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പിടിക്കും. പിന്നെ മൺചട്ടിയാണ്, ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് ചട്ടിയാണ് ഉപയോഗിക്കുകയാണെങ്കിലും തീ വളരെ കുറച്ച് വെച്ച് തന്നെ ചെയ്യുക. അങ്ങനെ ആവുമ്പോൾ പൊടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒരു ചെറിയൊരു മുരിഞ്ഞ് കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കറികൾക്ക്. ഇനി നമ്മളിതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങ, തേങ്ങയുടെ ഈ ഒരു കൂട്ടൊഴിച്ച് കൊടുക്കുക.
ഇതാ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല തിക്കായിട്ടുള്ള കറിയല്ല, കുറച്ചൊരു ലൂസായിട്ടുള്ള കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളെ ചട്ടി കുഞ്ഞു ചട്ടി ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് വെള്ളം ഒഴിക്കാനായിട്ട് പറ്റില്ല, നോക്കുക. ഞാനത് ഉപ്പേരി വെക്കാനായിട്ട് വാങ്ങിയാണ്, പക്ഷേ ഇന്ന് എനിക്കറിയില്ല ഇതിലുണ്ടാക്കുക കറിയെന്ന് കരുതി ഇത് ഞാൻ എടുത്തും ചെയ്ത് ഏതായാലും മുഴുവൻ അതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വെട്ടി തിളക്കട്ടെ. ഈ ഒരു സമയം നമ്മൾ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിലേ കുറച്ച് മല്ലിച്ചപ്പൊക്കെ കഴുകി ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെക്കാം കേട്ടോ. ലാസ്റ്റ് ടൈമിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു നാടൻ കറിയാണ് കേട്ടോ ഇത്, നല്ല ടേസ്റ്റാണ്. ഇതിക്ക് മാത്രമല്ല നൈസ് പത്തിരിക്കൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ ആണ് ഈ ഒരു കറി. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ദോശയ്ക്കും നൈസ് പത്തിരിക്കും ചപ്പാത്തിക്കും ഒക്കെ പറ്റും കേട്ടോ. ഇതിലോട്ട് ഇനി നമ്മളിതാ തിളച്ച് വരുന്ന സമയത്ത് ഞാനൊരു നാല് മുട്ട പുഴുങ്ങി വെച്ചിരുന്നു കേട്ടോ. നാലോ മൂന്നോ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് ചെയ്യാം. ഇങ്ങനെ ഇതുപോലെ രണ്ട് പീസാക്കിയിട്ടാണ് ഞാൻ ചെയ്തത്. ഇനി ഓരോന്ന് ഓരോന്നിട്ടവർക്ക് അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ ഒരു മുട്ട നാല് പീസാക്കി ചെയ്യണവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. മുട്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറി അത്യാവശ്യം നല്ല തിക്കുള്ള കറി തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ലാസ്റ്റ് ടൈമിൽ നമുക്ക് എന്തൊരു കാൽ ടീസ്പൂൺ ഗരം മസാലയുടെ പൗഡർ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കണം. ഒരുപാട് ഇട്ട് കൊടുക്കരുത്, ഒരു തുള്ളി മതി കേട്ടോ. ആ ഒരു ഗരം മസാലയുടെ ടേസ്റ്റ് കറിയിലോട്ട് ചെറിയ രീതിയിലൊന്ന് ഇറങ്ങുമ്പോൾ നല്ല രുചിയാണ്. നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഗരം മസാല പൗഡർ കൂടി ഇട്ട് കൊടുത്തു. കുറച്ചേ ഇട്ട് കൊടുത്തുള്ളൂ, കണ്ടല്ലോ. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്താലും കുറച്ച് സമയം മൺചട്ടിയാണ് തിളച്ചുകൊണ്ടേ നിൽക്കും. ഇതിലവിടെ നിൽക്കട്ടെ കേട്ടോ. നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ള കറി തന്നെയാണ് കേട്ടോ. ഈ ഒരു കറി എല്ലാത്തിനും പറ്റിയ നല്ലൊരു കോംബോ ആണ്. ഇന്ന് നമ്മൾ നൂലപ്പത്തിൻ്റെ കൂടെയാണ് ഇത് കൂട്ടി കഴിക്കണത് കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഉണ്ടെങ്കിൽ മുകളിലായിട്ട് ഒന്ന് തൂക്കി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ അതും ഒരു ടേസ്റ്റാണ് ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ.
അപ്പോൾ കയ്യിലുള്ളവർ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പൂ പോലുള്ള നല്ല അടിപൊളി നൂലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അരിപ്പൊടി ഇല്ലല്ലോ നൂലപ്പം ഉണ്ടാക്കാനെന്ന് കരുതിയിട്ട് ആരും ഉണ്ടാക്കാതിരിക്കണ്ട. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. പറ്റും എന്നുള്ളവർ ഇന്ന് തന്നെ രാത്രി അരി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് നാളെ രാവിലെ അരച്ച് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പച്ചരി വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ കണ്ടോ അത്രയും സോഫ്റ്റാണ് കേട്ടോ, പൂ പോലെ സോഫ്റ്റാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.